ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന ജനക്ഷേമകരമായ പദ്ധതികൾ മികച്ച നിലയിൽ പ്രാവർത്തികമാക്കണമെന്ന് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ. ഇടുക്കി ജില്ലാ പഞ്ചായത്ത് നടപ്പിലാക്കുന്ന സഫലമീ യാത്ര പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി.
ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന ജനക്ഷേമകരമായ പദ്ധതികൾ മികച്ച നിലയിൽ പ്രാവർത്തികമാക്കണമെന്ന് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു. ഇടുക്കി ജില്ലാ പഞ്ചായത്ത് നടപ്പിലാക്കുന്ന സഫലമീ യാത്ര പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ജില്ലാ ആസ്ഥാന വികസനത്തിന് ഏറ്റവും കൂടുതൽ സഹായകമായ നിലപാട് സ്വീകരിച്ചത് ജില്ലാ പഞ്ചായത്താണ്. ധാരാളം ഓഫീസുകൾ, കെട്ടിടങ്ങൾ, സ്ഥാപനങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്ന് വേണ്ട എല്ലാം ജില്ലാ പഞ്ചായത്തിന്റെയും കൂടി പരിധിയിലുണ്ടായിരുന്ന സ്ഥലങ്ങൾ ഡിപ്പാർട്ട്മെന്റുകൾക്ക് ഗവൺമെന്റിലേക്ക് നൽകി എന്നുള്ളതുകൊണ്ടാണ് ഈ മാറ്റങ്ങളെല്ലാം ദൃശ്യമാക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുള്ളത്. അങ്ങനെ വ്യത്യസ്തങ്ങളായിട്ടുള്ള മാർഗങ്ങളിലൂടെ ജനോപകാരപ്രദമായ മാറ്റങ്ങൾ ദർശിക്കാൻ കഴിയുന്ന നല്ല മനസ്സ്, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അത് ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളുടെ എല്ലാം പൊതുവായ തീരുമാനം. അത് പൊതുവായി അംഗീകരിക്കപ്പെട്ട ഒരു പദ്ധതിയാക്കി രൂപപ്പെടുത്തി ഇന്നിവിടെ നടപ്പിലാക്കുന്നു. എല്ലാവരുടെയും ആശംസകൾ ഞാൻ നേരുകയാണ്.
പദ്ധതിയിലൂടെ ഗുണഭോക്താക്കൾക്ക് തങ്ങൾ ഒറ്റയ്ക്കാണെന്ന ബോധ്യം മാറ്റിയെടുക്കുവാനും ഇത് പ്രയോജനപ്പെടുത്തി ജീവിത സാഹചര്യം മെച്ചപ്പെടുത്താനും സാധിക്കുമെന്നും മന്ത്രി പറഞ്ഞു. ജില്ലാ ആസ്ഥാന വികസനത്തിന് ജില്ലാ പഞ്ചായത്ത് വഹിക്കുന്ന പങ്ക് ചെറുതല്ല. ഇനിയും ജനോപകാരപ്രദമായ പ്രവർത്തനങ്ങളും പദ്ധതികളും പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടത്താൻ സാധിക്കട്ടെ എന്നും മന്ത്രി ആശംസിച്ചു. ഗുണഭോക്താക്കൾക്ക് വാഹനത്തിന്റെ രേഖകളും ഹെൽമറ്റും ഉൾപ്പെടെയുള്ളവ കൈമാറിയാണ് മന്ത്രി പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചത്. പരിപാടിയിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീർണാങ്കുന്നിൽ അധ്യക്ഷനായിരുന്നു. ജില്ലാ സാമൂഹ്യനീതി ഓഫീസർ ഷംനാദ് വി എ പദ്ധതി വിശദീകരണം നടത്തി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതി ഉൾപ്പെടുത്തിയാണ് ജില്ലാ പഞ്ചായത്ത് സഫലമീ യാത്ര പദ്ധതി നടപ്പിലാക്കിയത്. ചലനശേഷിയെ ബാധിച്ചിട്ടുള്ള ഭിന്നശേഷിക്കാർക്കാണ് സൈഡ് വീലോട് കൂടിയ സ്കൂട്ടർ ലഭ്യമാക്കിയത്. ഗ്രാമപഞ്ചായത്തുകളിൽ നിന്ന് ലഭിച്ച ഗുണഭോക്തൃ പട്ടികയുടെ അടിസ്ഥാനത്തിൽ മുപ്പത്തേഴ് പേർക്ക് വാഹനം വിതരണം ചെയ്തു. ഗ്രാമസഭ വഴി ലഭിച്ച അപേക്ഷകൾ പരിശോധിച്ച് അതിൽ നിന്നും തിരഞ്ഞെടുത്തവർക്ക് വാഹനത്തിന്റെ രജിസ്ട്രേഷൻ പൂർത്തിയാക്കി എല്ലാ രേഖകളും ഉൾപ്പെടെയാണ് വാഹനം കൈമാറിയത്. നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപ ഉപയോഗിച്ചാണ് പദ്ധതി നടപ്പാക്കുന്നത്. ഒരു വാഹനത്തിന് ഒരു ലക്ഷത്തി പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് വിനിയോഗിച്ചത്. ജില്ലാ പഞ്ചായത്ത് ഓഫീസിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉഷാകുമാരി മോഹൻകുമാർ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson K G Sathyan, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ സി രാജേന്ദ്രൻ, ഷൈനി സജി, ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി സജീവ് പി കെ, തദ്ദേശ വകുപ്പ് അസിസ്റ്റന്റ് ഡയറക്ടർ കെ സെൻകുമാർ എന്നിവർ പങ്കെടുത്തു.